ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തിമൂന്നാം ദശകം പൗണ്ഡ്രകവധവും ദ്വിവിദവധവും ശ്ലോകം പത്ത്. സാംബം കൗരവ്യപുത്രീ ഹരണനിയമിതം സാന്ത്വനാർത്ഥീ കുരൂണാം യാതസ്തദ്വാക്യരോഷോദ്ധൃതകരിനഗരോ മോചയാമാസ രാമഃ തേ ഘാത്യാഃ പാണ്ഡവേയൈരിതി യജുപ്രതനാം നാമുചസ്ത്വം തദാനീം തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്ത്യൈ നിഷേവേ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. സാരാംശം: കൗരവന്മാരെ സമാധാനിപ്പിക്കാൻ പോയ ബലരാമൻ ദുര്യോധനപുത്രിയെ ഹരിച്ചതിന് ശിക്ഷിക്കപ്പെട്ട സാമ്പനെ മോചിപ്പിച്ചു. അവർ അധിക്ഷേപിച്ചപ്പോൾ ഹസ്തിനപുരത്തെ കലപ്പ കൊണ്ടെടുത്ത് ഗംഗയിൽ തള്ളി. അപ്പോൾ അവർ പാണ്ഡവരുടെ കൈയാൽ മരിക്കേണ്ടവരാണെന്നു കരുതി യാദവസേനയെ അയച്ചില്ല. ഈ വിധത്തിൽ ഗഹനലീലാലോലനായ ഗുരുവായൂരപ്പ, അങ്ങയെ താപശമനത്തിനായി ഞാൻ ഭജിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.